Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഞാൻ കുറച്ച് ചെറിയ ഒരു സ്പീഡിൽ ഫാൻ ഇട്ടിട്ടുണ്ട്, അല്ലാതെ ഭയങ്കര ചൂട്, അതുകൊണ്ടാണ് കേട്ടോ. മഴയൊക്കെ പെയ്തു, ഭൂമിയൊക്കെ തണുത്തു, എന്നാലും നല്ല ചൂടാണ് കോട്ടയത്ത്. അതുകൊണ്ടാണ് ഡിസ്റ്റർബൻസ് ആവുമോ എനിക്കറിയില്ല, എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് ഫാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ വന്നത് നമ്മുടെ Subhas Brightening oil പറ്റി കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുടെ അടുത്തുനിന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇത് അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. എൻ്റെ ഓയിലിന് അഡ്വർടൈസ്മെൻറ്റിൻ്റെ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ലെന്നല്ല, നിങ്ങൾ ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും. ഉപയോഗിക്കാത്ത കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് ശുഭേ ഇത് മാറുവോ അത് മാറുവോ അങ്ങനെ മാറുവോ ഇങ്ങനെ മാറുവോ എന്ന് ഒരുപാട് പേര് ആൾക്കാർ ചോദിക്കാറുണ്ട്. വാങ്ങിച്ചോണ്ട് പോയവരാട്ടെ എൻ്റെ അടുത്ത് വന്നാണ് രഹസ്യം പറയുന്നത്. ശുഭേ ശുഭയുടെ ഓയിൽ തേച്ചിട്ട് അങ്ങനെ മാറി ഇങ്ങനെ മാറി, എൻ്റെ ശുഭേ ഭയങ്കര ഗ്ലോ വന്നു, ഭയങ്കര കളർ വന്നു, ഭയങ്കര കോൺഫിഡൻസാണ് വെളിയിലിറങ്ങാനും ഫംഗ്ഷന് പോകാനും ഒക്കെ, ഇങ്ങനെയൊക്കെ പറയുന്നവർ, അതായത് എൻ്റെ ഓയിൽ കൊണ്ടുപോയി യൂസ് ചെയ്തവർ എന്നോട് പേഴ്സണലി രഹസ്യം പറയാറാണ് പതിവ്. അത് എന്താണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവാത്ത കാര്യമാണ്. ഞാനിങ്ങനെ പറയുന്നവരുടെ അടുത്ത്, അതായത് ഞാൻ ബിസി അല്ലാതിരിക്കുന്ന സമയങ്ങളിൽ, ഞാൻ നമ്മുടെ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതുന്ന സമയങ്ങളിൽ ഫോൺ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് ചോദിക്കാറുണ്ട്. പലരുടെ അടുത്തും നിങ്ങൾക്കറിയാം, ഞാൻ പലരോടും തിരിച്ച് ചോദിക്കാറുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്തല്ല പറയണ്ടേ, എൻ്റെ ഓയിലിൻ്റെ ഗുണം എനിക്കറിയാം. നിങ്ങൾ പറയേണ്ടത് എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇടുവാണ് വേണ്ടത് എന്ന് ഞാൻ പലരിടത്തും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് അത് എല്ലാവരും അത് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എനിക്ക് ഇതിൽ നിന്ന് ഈ ഒരു വർഷക്കാലത്തോളമായി ഞാൻ ഓയില് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ സുന്ദരിയായിട്ടിരിക്കട്ടെ, മറ്റുള്ളവർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എനിക്കതാ മക്കളെ മനസ്സിലായത്, എനിക്കതാണ് മനസ്സിലായത്. അല്ലെങ്കിൽ എന്തു പേരാണ് ഇന്നിപ്പം രാവിലെ ഒരു 5-6 പേരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ശുഭേ എൻ്റെ ചിക്കൻ ബോക്സ് വന്ന പാടുകൾ മാറി, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറയുക, എടി മറ്റുള്ളവരെത്ര പേരാ വിളിച്ച് ചോദിക്കുന്ന ചിക്കൻ ബോക്സ് മാറുമോ ശുഭേ, ഈ ഓയിലിനെ പറ്റി ഒന്ന് പറയാമോ? അപ്പോൾ ഞാൻ വീണ്ടും അവിടെ ഓരോരുത്തരോടും ഫോണിനകത്ത് പറയേണ്ട കാര്യമാണ് എനിക്ക് വരുന്നത്. ഈ സമയമില്ലാത്ത സമയങ്ങളിൽ ഞാൻ ഓടി നടന്ന് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ടൈമിൽ എനിക്ക് നിങ്ങളോടുള്ള ഓരോരുത്തരുടെ അടുത്തും, ചിലർക്ക് പിണക്കമായിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ ആർക്കൊക്കെയാണത്. ചിലർ ഞാൻ ആൻസർ തരാതെ വരുമ്പോൾ എന്നോട് പിണക്കമാണ്, ഞാൻ പറയും വീഡിയോ പോയി നോക്കൂ, അങ്ങനെ ഞാൻ പറയാറുണ്ട്. അപ്പം പിണങ്ങി മാറിപ്പോകുന്നൊരവസ്ഥയുണ്ട്. എങ്കിലും നമുക്കറിയാമല്ലോ, നമുക്കത് കേട്ട് കഴിയുമ്പോൾ ഇങ്ങോട്ടുള്ള ആ റെസ്പോണ്ട് കാണുമ്പോൾ നമുക്കറിയാം.
എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്താണ് എൻ്റെ ഓയിൽ കൊണ്ട് ആരും നെഗറ്റീവ് കമൻറ്റ് ഇന്ന് വരെ ഓയിലിനെ പറ്റി പറഞ്ഞിട്ടില്ല. എങ്കിലും നിങ്ങൾക്കുണ്ടായ ഗുണങ്ങൾ, നിങ്ങൾക്കുണ്ടായ കാര്യങ്ങൾ അത് ഒരു വരിയിൽ ഒതുക്കി ഒന്ന് ഇടരുതോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, നല്ല നല്ല ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളത് പോയി വീഡിയോയുടെ അടിയിലിട്, എനിക്കറിയാം എൻ്റെ ഓയിലിനെ പറ്റി, എൻ്റെ ഓയിലിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാം, എൻ്റെ ഓയിലിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് എനിക്കറിയാം, എൻ്റെ ഓയിലിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻറ്റ് ഏതൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ അത്രയും നല്ല പരിപാവനമായിട്ട്, അത്ര പവിത്രമായിട്ട്, അത്രയും നല്ല സാധനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. എനിക്കറിയാം അത് പ്രിപ്പയർ ചെയ്യുമ്പോഴും എത്ര ടൈം എടുത്താണ്, എത്ര സമയം കൊണ്ടാണ്, രാത്രി കാലങ്ങളിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. എനിക്കറിയാം എൻ്റെ ഓയിലിൻ്റെ ഗുണം. ഞാൻ എന്നും രാവിലെയും വൈകുന്നേരങ്ങളിൽ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ, ഇപ്പോൾ തിരുനക്കരമ്പലത്തിലെ ഉത്സവമൊക്കെ ആയിട്ട് വൈകുന്നേരങ്ങളിൽ ഓയിലിടിയിൽ കുറവായിരുന്നു. ഇത് കണ്ടോ, എൻ്റെ മുഖം തന്നെയാണ് എനിക്ക് പറഞ്ഞ് കാണിക്കാനുള്ളൂ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മുഖം കാണിക്കാം, എൻ്റെ മക്കളുടെ മുഖം കാണിക്കാം. നിങ്ങൾ അതിൽ കൂടുതൽ എനിക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് എൻ്റെ ഓയിലിനെ പറ്റി പറയണമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ വാങ്ങിച്ച് നോക്കുക, യൂസ് ചെയ്യുക. പിന്നെ ഇന്ന് രാവിലെ, ഇന്ന് 10 മണിയായപ്പോൾ നെടുമങ്ങാടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ആ ചേച്ചി വിളിച്ചത്. ചേച്ചി പറയുന്നു, ചേച്ചിയുടെ മുഖം നിറച്ച് കരിമങ്കലുമായിരുന്നു, രണ്ട് സൈഡിലും കരിമങ്കലുമായിരുന്നു. ശുഭ 2500 3000 രൂപയുടെ ക്രീമുകളാണ് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അത് വാങ്ങിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തേക്കുന്ന സമയങ്ങളിൽ അത് കുറയും, വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ അത് തെളിഞ്ഞു വരുന്നു. ശുഭയുടെ ഓയിൽ അവരുടെ ആൻറ്റി പറഞ്ഞതാണെന്നാണ് പറഞ്ഞത്. എൻ്റെ ഒരു കണ്ണൂരുള്ള ഒരു ആൻറ്റി എൻ്റെ ഓയിൽ വാങ്ങിച്ച് തേച്ചിട്ട് അവർ പറഞ്ഞു കൊടുത്തു. അവരുടെ നല്ല മനസ്സ്, അവരുടെ നല്ല മനസ്സ്, അതേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ ഒരുപാട് ആൾക്കാരെ മനസ്സിലായി. നമ്മുടെ ഓയില് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് ഒരുപാട് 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 മനുഷ്യർ നമ്മൾ വിചാരിക്കുന്ന പോലെയും നമ്മൾ കരുതുന്ന പോലെയും നമ്മൾ മനസ്സിലാക്കുന്ന പോലെയും അല്ല ജനങ്ങൾ. നല്ലതായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, എനിക്ക് നെറ്റിയിലെ ചുളിവുകൾ പോവാൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ശുഭ അത് മാറാൻ എന്ത് ചെയ്യണം? അതായത് ഓയിൽ അവരുടെ കയ്യിലുണ്ട്, ഒരുപാട് മാറ്റമുണ്ടെങ്കിലും ശുഭ പായ്ക്കായിട്ട് പറയുമ്പോൾ ഇനി അത് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പം വിചാരിച്ചതാണ് ഞാൻ വീഡിയോ ഇടാം. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു 2 മണിക്ക് പോകുന്ന തരത്തിൽ അപ്ലോഡ് ആക്കുന്ന തരത്തിൽ വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റുമല്ല. കണ്ണൂരുള്ള അവരുടെ ആൻറ്റി വിളിച്ചു പറഞ്ഞിട്ട് ഇവർ തേച്ചിട്ട് അവരെൻ്റെ അടുത്തങ്ങ് കരയുവാ. ശുഭേ, നിന്നോട് ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഉമ്മയൊന്നും വേണ്ട, ഫാമിലിയിലുള്ള എല്ലാവരോടും പറഞ്ഞൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിക്കുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ.
അങ്ങനെയാണ് അത്. ഈ കമൻറ്റ് വന്ന് ഇടാൻ ഇവർ പറഞ്ഞത് എനിക്ക് കമൻറ്റ് ഇടാൻ അറിയത്തില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ അറിയത്തില്ല എന്ന് പറയുന്നത്? വാട്സപ്പിൽ നിങ്ങൾക്ക് എഴുതാൻ അറിയാവോ? അപ്പോൾ അവർ പറഞ്ഞ വാട്സപ്പിൽ പറയുമല്ലേ, വോയിസ് കൊടുക്കുമല്ലേ. അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം, എഴുതാൻ അറിയാൻ മേലായിരിക്കും. എന്തുകൊണ്ടാണ് എഴുതാൻ ശ്രമിക്കാത്തതെന്ന് ഞാൻ ചോദിക്കുന്നത്. ആ കമൻറ്റിലൊന്ന് പ്രസ് ചെയ്യുക, നമുക്ക് താഴെ ഓപ്ഷൻ വരും എഴുതാനുള്ള, അവിടെ എഴുതുക. മലയാളമെങ്കിൽ മലയാളം, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ്. ഒരു സെൻറ്റൻസിലൊന്ന് എൻ്റെ ഓയിലിനെ പറ്റി എഴുതി അറിയിക്കുക യൂസ് ചെയ്തവർ. ഞാനത് ഒരു അപേക്ഷയായിട്ട് ഞാൻ പറയുക, എൻ്റെ അടുത്തല്ല പറയണ്ട, നിങ്ങൾ എന്നോട് പറയണ്ട. എൻ്റെ ഓയിലിൻ്റെ ഗുണം മനസ്സിലാക്കിയാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചത്. പിന്നെ നിങ്ങളത് യൂസ് ചെയ്തിട്ട് ശുഭേ അയ്യോ എനിക്കത് മാറി ഇത് മാറി ചിക്കൻ ബോക്സ് മാറി, എൻ്റെ മുഖം ഗ്ലോ വന്ന്, എൻ്റെ മുഖം കറുത്തിരുന്ന്, എൻ്റെ മൂക്കിൻ്റെ സൈഡ് കറുത്തിരുന്ന്, എൻ്റെ മൂക്കിൻ്റെ ഇവിടെ പാലം എന്നാ എന്തോ ഓരോ ചേച്ചി പറഞ്ഞു പാലത്തെ മുഴുവൻ കറുത്ത പാടായിരുന്നെന്ന്, മൂക്കിൻ്റെ പാലത്തെ മുഴുവൻ കറുത്ത പാടായിരുന്നു, അത് മുഴുവൻ മാറി. ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് വന്നിട്, എൻ്റെ അടുത്തല്ല പറയണ്ടേ. നിങ്ങൾ രണ്ടും മൂന്നും പ്രാവശ്യം വിളിക്കുമ്പോഴല്ലേ ചിലപ്പോൾ ഞാൻ ഫോൺ എടുക്കാറുള്ളത്. അപ്പോൾ ഓരോ കാര്യങ്ങളാണ്. എനിക്ക് യൂട്യൂബിൻ്റെ കാര്യം മാത്രമല്ല ചേച്ചിമാരെ ഉള്ളത്, എനിക്ക് അടുക്കളയിലെ ഫുൾ പണിയുണ്ട്. ചെറിയൊരു വീടാണേലും വീടിനകത്ത് ഒരുപാട് പണികളുണ്ട്. പിന്നെ ഓയിലിൻ്റെ ഞങ്ങൾ ഈ ഒരു കഴിഞ്ഞ ടൈമിലൊക്കെ ഒരു സമയം നമുക്ക് തികയാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഓയിൽ കറക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഉത്സവ സമയത്തുമൊക്കെ ഓയിൽ ഉത്സവ ബലി തൊഴാൻ പോകണം, ഉച്ചയ്ക്ക് അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്ന ടൈമിൽ കൂടി ഞാൻ കറക്റ്റ് നിങ്ങളുടെ മുന്നിൽ കൊണ്ട് ഓയിൽ എത്തിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടോ? ഉണ്ടോ? പിന്നെ നമ്മുടെ കൊറിയറുകാരും നമ്മളോട് അതുപോലെ നമ്മളോട് ഇതായിട്ട് നിൽക്കുന്ന പയ്യനുമാകട്ടോ, എന്നും എപ്പോഴും എന്നോട് വിളിക്കും, ചേച്ചി വരട്ടെ വരട്ടെ, റെഡിയായോ? നമ്മളൊരു ദിവസം താമസിച്ച് ഒരു ദിവസം ഒരു ശകല സമയം ഇതായാൽ പോലും ആ പയ്യന് നല്ല പയ്യനാണ്, ആ പയ്യൻ ഇവിടെ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയിക്കോളും. നിങ്ങളുടെ കയ്യിലെത്താൻ താമസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെയാണ്. അപ്പം നിങ്ങൾ ഒരു കരുണ കാണിച്ച് നിങ്ങളത് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾക്ക് എന്താണ് അനുഭവം, ഇത്ര എനിക്കറിയാമല്ലോ എൻ്റെ എണ്ണ എന്തോരമാണ് പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്കും അറിയാം. ഇപ്പം എന്നെ കാണുന്ന ഓരോരുത്തർക്കും അറിയാം എത്ര ഓയിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, എത്ര ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ബന്ധുക്കാർക്കെല്ലാം പറഞ്ഞു കൊടുപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട്, നൈബേഴ്സിന് പറഞ്ഞു കൊടുപ്പിച്ചിട്ടുണ്ട് ഇല്ലേ? അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഞങ്ങൾ അങ്ങനെയൊക്കെ, ഞാനൊരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് പോയി യൂട്യൂബിൻ്റെ അടി പോയി കമൻ്റ് അടി ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ ശുഭ കമൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അത് കാസർഗോഡാകട്ടോ, ഞങ്ങളുടെ അയൽവക്കംകാരെല്ലാം ശുഭയുടെ ഓയിൽ വാങ്ങിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബന്ധുക്കാരെല്ലാം എൻ്റെ മുഖം കണ്ട് ഓയിൽ വാങ്ങിക്കുന്നുണ്ട് എന്ന് പറയുന്നു ചേച്ചി. ഞാൻ പറഞ്ഞ ചേച്ചി ആരോടെങ്കിലും പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇട്, കമൻ്റ് ഇട്, കമൻ്റ് ഇടുന്ന എന്തിനാ എന്ന് നിങ്ങൾക്കറിയാവോ? എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് കുറവ് വരാൻ, എൻ്റെ അടുത്ത് ചോദിക്കുന്ന, എന്നോട് വിളിച്ച് വിളിച്ച് എന്നെ ശല്യപ്പെടുക, എന്നോട് ഒരു തുള്ളി സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഓയിൽ കൊണ്ടുപോയവരെല്ലാവരും താഴെ വന്ന് എൻ്റെ ഈ വീഡിയോയുടെ അടി വന്നെങ്കിലും ഒന്ന് കമൻ്റ് ഇട്.
അതേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കും, ശുഭ ഇത് എന്തിനുള്ള ഓയിലാ? എന്നോട് ഒരാൾ പറഞ്ഞിട്ടാണേ. അപ്പോൾ അതവർ വീഡിയോ കാണുന്നില്ല, ഒരാൾ പറഞ്ഞറിയുന്നതാണ്. ഇപ്പം കൂടുതൽ ആൾക്കാരും ആണ്ടെ ഫ്രണ്ട് പറഞ്ഞ്, ആണ്ടെ അല്ലെങ്കിൽ അയൽവക്കംകാർ പറഞ്ഞ്, അല്ലെങ്കിൽ റിലേഷനിൽപ്പെട്ട ആരെങ്കിലും പറഞ്ഞ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ചോദിക്കുന്നവരാണ് കൂടുതലും ആൾക്കാർ. അപ്പോൾ ഞാൻ ഇതിനെല്ലാം റിപ്ലൈ തന്നുകൊണ്ടിരിക്കണ്ടേ? വേണോ വേണ്ടയോ? നിങ്ങളുടെ മുന്നിൽ അത് കൊണ്ട് എത്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കുപ്പിക്കകത്ത് ഇതുപോലെ ആക്കി നിങ്ങളുടെ കയ്യിൽ എത്തിക്കണമെങ്കിൽ കുപ്പി വേണം, അടപ്പ് സെപ്പറേറ്റാണ് കിട്ടുന്നത്, ലോക്കടപ്പ്, അടപ്പ് വേണം, ഇതിൻ്റെ ബോക്സ് വേണം. വേണോ? അത് ബോക്സായിട്ട് കിട്ടുവല്ല, അത് ഇങ്ങനെ എന്താ പ്ലെയിൻ ഷീറ്റായിട്ട് കിട്ടുക. അത് പോയി വാങ്ങിച്ച് ബോക്സ് ആക്കണം, വേണോ? പിന്നെ ടേപ്പ് ഒട്ടിക്കണം, നാല് സൈഡിൽ നന്നായിട്ട് ലീക്കായി പോകാതിരിക്കാൻ. എന്ന് വെച്ചാൽ ഓയിലല്ല ലീക്കായി, മറ്റേ ബോക്സ് തുറന്നൊന്നും പോകാതിരിക്കാൻ നന്നായിട്ടത് ഇതാക്കണം. അഡ്രസ്സ് എഴുതണം, ഓരോരുത്തരുടെയും വാട്സപ്പ് നോക്കി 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 അഡ്രസ്സ് എഴുതണം. അഡ്രസ്സ് എഴുതിയാൽ മാത്രം പോരാ, ഓരോ അഡ്രസ്സും ഡയറിയല്ല, എനിക്കൊരു വലിയ ബുക്കില്ല, നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് എനിക്ക് മാറ്റി എഴുതണം. ഇതൊക്കെ ടൈം ആവശ്യമാണ്. അപ്പോൾ ഓയിൽ കൊണ്ടുപോയവർ ഓയിലിൻ്റെ ഗുണങ്ങൾ ഒന്നും വീഡിയോയുടെ അടി വന്ന് കമൻ്റ് ഇടുക. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നവരുടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കുറയും അവിടെ. എന്നോട് ചോദിക്കുന്ന Subha nair വ്ളോഗിലെ ശുഭയോട് ഒരു ശകലം ഒരു കണ്ണിക്ക സ്നേഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത്രയും ഓയിൽ കൊണ്ടുപോയി യൂസ് ചെയ്ത് എൻ്റെ അടുത്ത് ഓയിലിനെ പറ്റി ഇങ്ങനെ പറയുന്നവർ ഒരു സെൻറ്റൻസ് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇടുക. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് അങ്ങ് ഇട്ട് കൊടുത്തോളാം എല്ലാവർക്കും. അപ്പോൾ അവർ കമൻറ്റ് നോക്കിക്കോളും, ഒരാളെങ്കിലും ഉപയോഗിച്ച് ഇത്രയും മാറ്റം വന്നു എന്നൊന്ന് അറിയുമ്പോൾ, അതും വാങ്ങിക്കാത്ത ഒരാൾക്ക്. അപ്പം അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഒരുപാട് ലോകത്ത് ഇങ്ങനെ എന്താ സമയത്തോട് മല്ലിട്ടടിച്ച് ജീവിക്കുന്നവരായിരിക്കാം, അവർക്ക് ടൈം കാണത്തില്ലായിരിക്കാം. പക്ഷെ എനിക്കിങ്ങനെ ചോദിക്കുമ്പോൾ ദേഷ്യം വരും. കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ ദേഷ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യന് എല്ലായ്പ്പോഴും ഒരേ ഇതിലിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാ വികാരങ്ങളും ഉള്ള ഒരു മനുഷ്യ ജന്മമാണ് എൻ്റെ ജന്മവും. നിങ്ങളത് മനസ്സിലാക്കണം. എല്ലാവരും ചോദിക്കും, ശുഭേ ഓയിൽ തേച്ചാൽ ചിക്കൻ ബോക്സ് മാറുമോ? ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്തൊക്കെ മയത്തി എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഇത് വെച്ച് എനിക്ക് ചില എല്ലാ സമയം നമുക്ക് ഒരുപോലാണോ? നമുക്ക് ഒരുപാട് ജോലികൾ കിടക്കുന്നു, ഒരുപാട് പണികൾ കിടക്കുന്നു. ഈ ഓയില് നിറച്ച് ഇതാ അടച്ച് എല്ലാം ഓരോ പണികളാണ്, ഓരോ കാര്യത്തിൽ കൂടിയാണ് നിങ്ങളുടെ കയ്യിൽ ഓയിൽ എത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു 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 ഇത് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങൾ കമൻ്റ് ഇട്ടാൽ മാത്രം മതി. ഇത്രയും ജനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി എത്ര ജനങ്ങളാ പിന്നെയും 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 ഓയിൽ വാങ്ങിക്കുന്നേ? അത് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പം എന്നെ കാണുന്ന ഇത്രയും ആൾക്കാർക്കറിയാമല്ലോ, നിങ്ങൾ പിന്നെയും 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 അത് വാങ്ങിക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് ഗുണം കിട്ടിയത് കൊണ്ടാണ്. നിങ്ങൾക്ക് നല്ല കളറ് വന്നു എന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖത്തെ കറുപ്പ് മുഴുവൻ മാറിയെന്ന് പറയുന്നുണ്ട്, ഇല്ലേ? കരിമംഗല്യം പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയുന്നുണ്ട്, ചിക്കൻ പോക്സ് വന്ന പാടുകൾ മാറിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് നിങ്ങൾ പറയുന്നുണ്ട്. ബാങ്ക് വിളിക്കുന്ന ബാങ്ക് വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും നിങ്ങൾക്കുണ്ടായ മാറ്റം, നിങ്ങൾക്കുണ്ടായ സൗന്ദര്യം അത് മറ്റുള്ളവരെയും കൂടെ അറിയിക്കുക. എന്തിനാണ് നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യരെ നാളെ കാണുന്നുണ്ടോ? എന്തെല്ലാം എന്തെല്ലാം വാർത്തകളാണ് ഭൂമിയിൽ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും സുന്ദരികളായിട്ടിരിക്കട്ടെ. എത്രയോ ജനങ്ങൾ കരിമംഗല്യം വന്ന്, മുഖം നിറച്ച് കരിമംഗല്യം വന്ന് ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ട് ഒരുപാട് ക്രീംസൊക്കെ തേച്ച് ഒരുപാട് കെമിക്കൽ അടങ്ങിയ മരുന്നുകളൊക്കെ തേച്ച് വീണ്ടും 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 ഓരോ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. എല്ലാവരും സുന്ദരികളായിട്ടിരിക്കട്ടെ. ഇത് തേച്ച് ഓയിൽ തേച്ച് നല്ല മാറ്റം വന്നവരാണ് ഭൂരിഭാഗം, ഭൂരിഭാഗം എന്നല്ല 100% ആൾക്കാർ അല്ലേ? അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് കമൻ്റ് ഇടാനായിട്ട് ഒരു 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 ദയവ് കാണിക്കുക. അതേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ടല്ലോ, 6, 7, 8, 10 ഓയിൽ വാങ്ങിക്കുന്നവർ പോലും ചിലർ എൻ്റെ അടുത്തും പറയാറില്ല, ഓയിൽ വേണം ശുഭേ, അഡ്രസ്സ് മേളിലുണ്ടല്ലോ, ക്യാഷ് ഇട്ടു എന്നേ പറയാറുള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നിങ്ങൾ അങ്ങനെയാണ് എൻ്റെ അടുത്ത് ചെയ്യുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഞാൻ പറയുന്ന ഒന്നും മനസ്സിലാക്കണം. എൻ്റെ അടുത്തുള്ള ക്വസ്റ്റ്യൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾ യൂസ് ചെയ്ത് ഞാൻ പറഞ്ഞത് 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 വീണ്ടും വീണ്ടും പറയുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ്. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് വീണ്ടും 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 റിപ്പീറ്റായിട്ടും വീണ്ടും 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 വലിച്ചു നീട്ടി പറയുന്നതായിട്ടും ഒക്കെ തോന്നുമായിരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് ഇത് വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. എല്ലാവരും ഓയിൽ കൊണ്ടുപോകുന്ന എല്ലാവരും അവർക്കുണ്ടായ അനുഭവം എന്താണ്? നിങ്ങളുടെ മുഖത്ത് ഗ്ലോ വന്ന കാര്യമാണേ അത്, നിങ്ങളുടെ മുഖത്ത് കളർ വന്നെന്ന് പറയുന്നില്ലേ അത്, നിങ്ങളുടെ മുഖത്ത് കരിമംഗല്യം മാറിയെന്ന് പറയുന്നുണ്ട് അത്, നിങ്ങളുടെ മുഖത്ത് ചിക്കൻ ബോക്സിൻ്റെ പാട് മാറിയെന്ന് പറയുന്നുണ്ട് അത്, നിങ്ങളുടെ മുഖം നന്നായിട്ട് വെളുത്തു, നല്ലതായിട്ട് കളർ വന്നു, നിങ്ങളുടെ ദേഹത്ത് നല്ല കളർ വന്നു, നിങ്ങളുടെ കയ്യുടെ ഡ്രൈനെസ് മുഴുവൻ മാറി, നിങ്ങളുടെ കൈക്ക് നല്ല കളർ വന്നു, നിങ്ങളുടെ കാലിലെ ഷുഗർ വന്ന് ചൊറിഞ്ഞ് കറുത്ത പാട് വന്നത് നിശേഷം മാറി. നിങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് അത്. ഞാൻ ആവർത്തിച്ച് നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ നിങ്ങൾ മാന്യമായ ഭാഷയിൽ, മാന്യമായ രീതിയിൽ, അറിയാവുന്ന ഭാഷയിൽ ഒരു സെൻറ്റൻസ് കുറിക്കുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിർത്തുന്നു. ബൈ.